ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 തക്കാളി, 6 ഉണക്കമുളകും കൂടി ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ തക്കാളിയുടെ സ്കിന്നൊന്ന് നമുക്ക് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. തക്കാളിയും ഉണക്കമുളകും കൂടി നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് നന്നായി അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൂന്തൽ വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിൽ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അത് വേവിക്കാൻ വെക്കാം. എടുത്ത് വെച്ച സവാളയും പച്ചമുളകും വെജിറ്റബിൾ കട്ടറിലൊന്ന് കട്ട് ചെയ്ത് നമുക്ക് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം 2 തണ്ട് കറിവേപ്പില ചേർക്കാം. ഒപ്പം തന്നെ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച സവാളയും പച്ചമുളകും ഇതിലേക്ക് ചേർക്കാം. നന്നായി ഗോൾഡൻ നിറമാകുന്നവരെ നന്നായി വഴറ്റിയെടുക്കാം. സവാള ഒന്ന് പച്ചമണം മാറിയ ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഗോൾഡൻ നിറമാകുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മളുടെ സവാളയൊക്കെ നല്ല ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർത്ത് നന്നായി വറുത്തെടുക്കാം. മല്ലിപ്പൊടിയുടെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായി വഴറ്റിയെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായി യോജിപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളിയുടെയും ഉണക്കമുളകിൻ്റെയും മിക്സ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളിയിലെ വെള്ളമൊക്കെ കുറേശ്ശെയായി വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടി വറ്റി വരേണ്ടതുണ്ട്. പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ ഒരു പരുവമാണ് വേണ്ടത്. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് കൂടി ചേർക്കാം. നാളികേരക്കൊത്ത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം നന്നായി ഒന്ന് 1 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വേവിച്ച് വെച്ച കൂന്തൽ അതിലെ വെള്ളമൊക്കെ ഞാനൊന്ന് നന്നായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർക്കാം. കൂന്തൽ ചേർത്ത ശേഷം അതിൻ്റെ മസാലയൊക്കെ നന്നായി പിടിക്കാനായി നന്നായി കൈവിടാതെ ഇളക്കി യോജിപ്പിക്കാം. കൂന്തളിൽ മസാലയൊക്കെ നന്നായി പിടിക്കാനായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്പം കുരുമുളക് ഈ സമയം നമുക്ക് ചേർക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായി കൂന്തളിൽ പിടിച്ചു വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇപ്പം നമ്മളുടെ കൂന്തൽ റോസ്റ്റ് ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ കൂന്തലിൽ മസാലയൊക്കെ പിടിച്ച് നല്ല ഭംഗിക്കിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇറക്കുന്നതിന് മുമ്പ് അല്പം വേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഊണിനൊക്കെ ഇതുപോലൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള നല്ല രുചികളും റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.